അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിം അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന النفس التي حرم الله ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖാ അസാമ യുളാഅഫ് ലഹുൽ അദാബ് യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാന. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ നിയമാനുശാസനകൾ മാനിക്കാനും പാലിക്കാനും കഴിയണമേ എന്ന് ഉണർത്തുകയാണ്. ഏറെ പ്രസക്തമായ വിഷയങ്ങൾ നിങ്ങൾ കേട്ടുകഴിഞ്ഞു. ഈ അറബി വിദ്യാർത്ഥികളുടെ ഈ മഹാസംഗമത്തിലിരിക്കുമ്പോൾ, ഇവിടെ നിൽക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ ഒരു സന്തോഷം കൂടെ എനിക്കുണ്ട്. കാരണം ഞാൻ ഈ സ്ഥാപനത്തിലെ പൂർവ വിദ്യാർത്ഥിയാണ്. എൻ്റെ അഫ്ലൽ ഫൈനൽ ഇയറിൽ ഞാനിരുന്ന ക്ലാസ്സിലാണ് ഇപ്പോൾ ഈ സ്റ്റേജിൽ. ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവച്ചു എന്ന് മാത്രം. എന്തായിരുന്നാലും നമ്മുടെ വിഷയം പവിത്രമാണ് മനുഷ്യജീവൻ എന്നാണ്. ജീവൻ അള്ളാഹുവിൻ്റെ ഔദാര്യവും സമ്മാനവുമാണ്, തീർത്തും പവിത്രവുമാണ് മനുഷ്യജീവൻ. അള്ള പവിത്രമാക്കിയ മനുഷ്യ ജീവനെ ആ പവിത്രതക്ക് കളങ്കം ചാർത്തുന്ന തലത്തിൽ അതിനെ ഹനിക്കാനുള്ള അധികാരമോ അവകാശമോ നമുക്കില്ല. അങ്ങനെ ചെയ്യുന്ന പക്ഷം അത് കൊടിയ അപരാധവും അതിക്രമവുമാണ്. പക്ഷെ മാനവരാശിയുടെ ആരംഭകാലം മുതൽ തന്നെ അള്ളാഹു പവിത്രമാക്കിയ മനുഷ്യജീവനെ ഹനിക്കുക എന്ന തോന്നിവാസം, അതിക്രമം സംഭവിച്ചു. നമ്മളെല്ലാം അറബി കോളേജുകളിൽ സൂറ മായിദയിലൂടെ കടന്നുപോയപ്പോൾ വായിച്ചു കേട്ട ഒരു വർത്തമാനം, ലഅക്തുലനക് ലഅക്തുലന്ന, കൊല്ലും ഞാൻ നിന്നെ എന്ന് പറഞ്ഞു കാബീൽ. പക്ഷേ ഹാബീലിൻ്റെ പ്രതികരണം, ലൈംബസത്ത ഇലാ യദൈക ലിതഖ്തുലനി മാ അന ബിബാസിത്തിൻ യദയ്യ ഇലൈക ലിയഖ്തുലക് ഇനി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. ചെയ്യില്ല ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് സഹോദര, നീ എന്നെ കൊല്ലാൻ ഇങ്ങോട്ട് പാഞ്ഞെടുത്താലും ഞാൻ തിരിച്ചു നിന്നെ കൊല്ലില്ല. എൻ്റെ കൈ അതിനു വേണ്ടി ഞാൻ പൊക്കില്ല. അതിനെൻ്റെ കൈകൾ ഉയർത്താൻ എനിക്ക് കഴിയില്ല. കാരണം എനിക്ക് പേടിയാണ് എൻ്റെ റബ്ബിനെ എന്ന് പ്രതികരിച്ചവനായിരുന്നു ഹാബീൽ. പക്ഷേ അത് നടന്നു. സ്വന്തം ചോരയെ, സ്വന്തം സഹോദരനെ കാബീൽ നിഷ്കരുണം കൊന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പച്ചയായ വസ്തുതയെ നമ്മുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നു, അള്ളാഹുവിൻ്റെ വരികൾ മുന്നിൽ വെച്ചുകൊണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്, ലോകത്ത് കാബീൽ ഹാബീലിനെ കൊന്നതിന് ശേഷം ഏതൊരു കൊല നടന്നാലും, ലോകാവസാനം വരെ ഇനി ഏതൊക്കെ കൊലകൾ നടന്നാലും, അതിക്രമമായി അന്യായമായി ഏതെല്ലാം അർത്ഥത്തിലുള്ള ഈ കൊലപാതകങ്ങൾ നടന്നാലും അതിൻ്റെയെല്ലാം തുടക്കക്കാരനെന്നുള്ള കുറ്റവും അപരാധവും പാപവും ആദമിൻ്റെ ഒന്നാമത്തെ മകന് കിട്ടിക്കൊണ്ടിരിക്കും. ഇല്ലാ കാന ഇബ്ന ആദം അൽ അവ്വൽ കിഫ്ലുൻ മിൻ ദമിഹ ദാലിക അവ്വലു മൻ സന്നൽ ഖത്ൽ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. സ്വഹീഹ് ബുഖാരിയിൽ നമുക്ക് കാണാം. കൊല എന്ന അള്ള പവിത്രമാക്കിയ ജീവനെ ഹനിക്കുക എന്ന അതിക്രമവും തോന്നിവാസവും ചെയ്ത കാബീലിന് കിട്ടിക്കൊണ്ടേയിരിക്കും ലോകാവസാനം വരെ നടക്കുന്ന സകല കൊലയുടെയും അതിന് മാതൃകയായ വ്യക്തി എന്ന പാപം. അതുകൊണ്ട് അത്രമേൽ ഗൗരവത്തോടെയാണ് ഇസ്ലാം അള്ള ആദരിച്ച, അള്ള പവിത്രമാക്കിയ ജീവനെ നശിപ്പിക്കുന്ന നടപടിക്രമത്തെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി നിരന്തരമായി ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരമായി കേട്ട് നമുക്ക് പരിചയമുള്ള അള്ളാഹുവിൻ്റെ വചനം സൂറ മാഇദയിലെ 32, അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല നാസ ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ നാസ ജമീഅ. സ്ഥിരമായി നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വചനം, അന്യായമായി അകാരണമായി ആര് ആരെ കൊന്നാലും ലോകത്തെ മുഴുവൻ മനുഷ്യരെ കൊന്നതിന് മാത്രം കൊടിയ അപരാധം. എന്നാൽ ന്യായമായ കൊലയുണ്ടോ? ഉണ്ട്. ഏതാണത്? ഒരാളെ കൊന്നതിന് പകരം, അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവനുള്ള ശിക്ഷ. അതാര് ചെയ്യണം? ഏതെങ്കിലും വ്യക്തിയോ ഗറില്ലോ ഗ്രൂപ്പുകളോ സംഘങ്ങളോ സംഘടനകളോ അല്ല, മറിച്ച് രാഷ്ട്ര സംവിധാനം നിർവഹിക്കേണ്ട പണി.
രാഷ്ട്ര സംവിധാനം നിർവഹിക്കേണ്ട ശിക്ഷാ നടപടിക്രമം അത് വ്യക്തികളും ഗറില്ല ഗ്രൂപ്പുകളും ഓരോരോ ചെറിയ കൊച്ചു കൊച്ചു സംഘങ്ങളും അത് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് വരുമ്പോഴാണ് ലോകം ഭീതിതമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുക. ഇന്ന് ലോകം ഭീതിയോടെ ഭയപ്പാടുകൂടെ നോക്കിക്കാണുന്ന ISISന്റെ പ്രവർത്തനങ്ങളടക്കം ഞങ്ങൾ ചെയ്യും, ഞങ്ങളാണ് ഖലീഫ, ഞാനാണ് ഖലീഫ, ഞങ്ങളാണ് അതിനുള്ള യോഗ്യതയും തികവും മികവുമുള്ളവരെന്നുള്ള വികലമായ വാദത്തിന്റെ ക്രൂരമുഖങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്യായമായി ഒരുത്തനെ കൊല്ലുക എന്നുള്ളൊരു മാനസികാവസ്ഥ ഒരാളെ സംബന്ധിച്ചിടത്തോളം, അവനെ സംബന്ധിച്ചിടത്തോളം ആരെയും എപ്പോഴും കൊല്ല, അതൊരു പ്രശ്നമേ അല്ല. കോഴി അറുക്കുന്ന ലാഘവത്തോടെ മനുഷ്യന്റെ കഴുത്തെറുക്കും അവർ. ഉറുമ്പിനെ കൊല്ലുന്ന നിസാരതയോടുകൂടെ മനുഷ്യനെ കശക്കിയെറിയും അവർ. അവർക്കൊന്നും പ്രശ്നമല്ല, മനസ്സ് കടുത്തുപോകും. ഈ അടുത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ട ഒരുത്തനെ അദ്ദേഹത്തിന്റെ ഹോബി എന്താ വെച്ചാൽ കൊന്നു കഴിഞ്ഞാൽ, ഒരാളെ കൊന്നാൽ, വിദേശ രാഷ്ട്രത്തിൽ ഉള്ള ഇന്ത്യയിലകത്ര പുറത്തുള്ളൊരു സംഭവമാണ്, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കൊന്ന ആളുടെ ചെവിയും കയ്യും കാലും ഒക്കെ മുറിച്ചെടുക്കുക, വിരലുകളും ചെവിയും നാവൊക്കെ മുറിച്ചെടുത്തിട്ട് കഴുത്തിൽ മാല പോലെ തൂക്കുക. പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചിട്ട് അങ്കുലിമാൽ പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അതേപോലെ ഒരു ഹരമായി ആവേശമായി കണ്ടൊരുത്തൻ. ഇത്രമാത്രം മനസ്സ് കടുത്തുവാനുള്ള കാരണം എന്താ? ആദ്യമായി ഞാൻ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ചില മനഃശാസ്ത്രജ്ഞന്മാർ അദ്ദേഹത്തെ പഠിച്ചപ്പോൾ തുറന്നു പറയണയാൾ, എൻ്റെ കൈകൾ വിറച്ചിരുന്നു, കണ്ണടച്ചുകൊണ്ട് ഞാൻ ഒരു കുത്തുകുത്തി, പിന്നെ ഞാൻ തലങ്ങും വിലങ്ങും കുത്തി. എത്രയോ ദിവസങ്ങൾ എനിക്ക് ഉറക്കല്ല, എത്രയോ ദിവസങ്ങൾ ഞാൻ രാത്രി ഞെട്ടി ഉണരും, എത്രയോ ദിവസങ്ങൾ എൻ്റെ കൈകൾ വിറച്ചുകൊണ്ടേയിരുന്നു ആ തെറ്റ് ചെയ്തതിൻ്റെ കുറ്റബോധത്താൽ. എന്നാൽ പണത്തിന് വേണ്ടി നിരന്തരമായ മറ്റൊരു പ്രലോഭനത്തിൽപ്പെട്ട് ഞാൻ മറ്റൊരു കൊലയും കൂടെ ചെയ്തു. ഇന്നൊരു പ്രശ്നമല്ല എനിക്ക്, കൊല്ലുക എന്നുള്ളത് നിസ്സാരമായി ഞാൻ കാണുന്നു. ആരെയും കൊല്ലും, എപ്പോഴും കൊല്ലും, എങ്ങനെയും കൊല്ലും. കൊല്ലാന്ന് മാത്രമല്ല, എന്തൊക്കെ അതിൽ ക്രൂരമായി വിനോദങ്ങൾ ഒപ്പിക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും, ഞാൻ ചെയ്യും. അഥവാ മനുഷ്യന്റെ മനസ്സ് കടുത്തുപോകുന്ന ഒരു രംഗം, വല്ലാത്ത രംഗം. അല്ല പവിത്രമാക്കിയ ജീവനെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ പവിത്രതയെ വെല്ലുവിളിക്കുവാൻ മാത്രം കടുത്തുപോയ മനസ്സിനുടമകൾ. അതേസമയം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൊല്ലാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും തൻ്റെ കൈകൾ പുറകോട്ട് വെക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് വരെ മാറി നിൽക്കുന്ന ഒരാൾ, ആ അത്തരം ഒരു മാനസികാവസ്ഥയിൽ ഊട്ടപ്പെട്ട ഒരു മനസ്സിൻ്റെ ഉടമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജീവനെയും പവിത്രമായി പരിശുദ്ധമായി കാണുമെന്ന് മാത്രമല്ല, ജനങ്ങളെ രക്ഷിക്കാനുള്ള എന്തെന്നില്ലാത്ത ത്വരയും ശ്രമങ്ങളുമായിരിക്കും അയാളുടെ ഭാഗത്തുനിന്നുണ്ടാവുക.
അത്തരം നിലപാട് സ്വീകരിച്ച ആളുകൾ ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചതിൻ്റെ പുണ്യം അവർക്കുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ തിരുവചനങ്ങൾ ആ രംഗത്ത് നമുക്ക് തിരിച്ചറിവുണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തിന്മയിലേക്ക് പോയി പോകാനുള്ള സാധ്യതകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് കഴിയണമെന്ന് ചുരുക്കം. പലപ്പോഴും ഇന്ന് എന്തെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മുമ്പെല്ലാം ചില വർത്തമാനങ്ങളിൽ വളരെ അപൂർവമായി മാത്രം നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കേട്ട ഒന്നാണ് ബോംബ് പൊട്ടലും അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലലും കുത്തിക്കൊല്ലലല്ലേ വളരെ അപൂർവമായി മാത്രം പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ട കേട്ട കാര്യങ്ങൾ. എന്നാൽ ഇന്ന് അങ്ങനല്ല. ഇന്ന് ഫ്രണ്ട് പേജ് മുതൽ അവസാന പേജ് വരെ നിരന്തരം ഇത്തരം വർത്തമാനങ്ങൾ മാത്രം നമ്മൾ കേൾക്കുന്നു. സാമ്രാജ്യത്വ കുത്തക രാഷ്ട്രങ്ങൾ തങ്ങളുടേതായ സ്വാർത്ഥ താല്പര്യത്തിന്റെ ഭാഗമെന്നോണം എത്രയെത്ര രാഷ്ട്രങ്ങളെ ചാമ്പലാക്കി കളയുന്നു, എത്രയെത്ര രാഷ്ട്രങ്ങളെ തമ്മിൽ പരസ്പരം അടുപ്പിക്കുന്നു. പെട്രോളിന്റെ രാഷ്ട്രീയം അതിൻ്റെ പിന്നിലുണ്ടാവാം, അല്ലെങ്കിൽ സാമ്രാജ്യത്വ കുത്തകകളുടെ ദുഷ്ടലാക്കുകൾ ഉണ്ടാവാം, എന്തുമാവാം. പല പല കാരണങ്ങൾ കൊണ്ട് ലോകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ അറുകൊല ചെയ്യപ്പെടുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ എത്ര കോടി മനുഷ്യർ കൊല്ലപ്പെട്ടു? രണ്ടാം ലോക മഹായുദ്ധത്തിൽ അതിൻ്റെ എത്രയെത്രയോ ഇരട്ടിക്ക് മനുഷ്യർ ക്രൂരമായി അറുകൊല ചെയ്യപ്പെട്ടു. ഫ്രഞ്ച് വിപ്ലവത്തിൽ 10-40 ലക്ഷത്തിലധികം ആളുകൾ. എന്തിനാ റഷ്യയിൽ വരെ മനുഷ്യനെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ക്രൂരമായ രംഗങ്ങൾ, 2 കോടി മനുഷ്യർ തിന്നാനില്ലാതെ കുടിക്കാനില്ലാതെ അതെ പെടഞ്ഞു മരിക്കുന്ന രംഗങ്ങൾ. വിയറ്റ്നാമിൻ്റെ ദുരന്തം. ഇങ്ങനെ ലോകത്ത് എത്രയെത്ര പ്രശ്നങ്ങൾ. ഇതിൻ്റെ പിന്നിലെല്ലാമുള്ള ദുഷ്ടലാക്കുകളും സാമ്രാജ്യത്വ കുത്തകകളുടെ സമീപനങ്ങൾ കൊണ്ട് ഇന്നും ലോകത്ത് ജീവനുകൾ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയ വർത്തമാനങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കണ്ട് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഫലസ്തീൻ സ്വന്തം നാടിൽ, പിറന്ന നാടിൽ സമാധാനത്തോടുകൂടെ ഒരു മിനിറ്റ് സമാധാനത്തോടുകൂടെ മനസ്സൊന്ന് തുറക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ട എത്രയെത്ര പിഞ്ചു പൈതങ്ങളുണ്ട് അവിടെ. രാത്രികാലങ്ങളിൽ ഉറങ്ങുന്ന സമയത്ത് തൊട്ടിലിൽ കിടക്കുന്ന ചെറിയ മക്കൾ, ഉമ്മാന്റെ അമ്മിഞ്ഞ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പിഞ്ചു മക്കൾ ഞെട്ടുന്നു അവർ. ഈ ബോംബിന്റെയും വെടിയൊച്ചകൾക്കുമിടയിൽ സമാധാനത്തോടെ 1 മിനിറ്റ് 2 മിനിറ്റ് ആ പിഞ്ചു പൈതങ്ങൾക്കൊന്ന് കണ്ണടക്കാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ, മാനസിക നില തെറ്റിപ്പോയ എത്രയെത്ര വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ, സ്വസ്ഥത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ആളുകൾ. ഇറാഖും സിറിയയും അതേപോലെ തന്നെ പല ലിബിയയും എന്ന് തുടങ്ങി പല രാഷ്ട്രങ്ങളിലും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, തുടർക്കഥയായി കൊണ്ടിരിക്കുന്നു. 50 ഉറുപ്പിക്ക് വേണ്ടിയാണ് കഞ്ചാവിൻ്റെ ഒരു ലഹരിയുടെ ഒരു മണം കിട്ടാൻ വേണ്ടി ഒരുത്തൻ കൊന്നു ഈ അടുത്ത് കൊച്ചിയിൽ. വെറും 50 രൂപക്ക് വേണ്ടി ഒരു കൊല, 50 രൂപക്ക് വേണ്ടി. Malayalam മണ്ണ്, സാക്ഷര കേരളം, അഭിമാനത്തോടെ നമ്മൾ പറയുന്നു. പക്ഷെ 50 ഉറുപ്പിക്ക് വേണ്ടി ഒരു ജീവനെ കൊല്ലുക എന്ന് പറയുന്ന ദുരന്തത്തിന് നമ്മൾ സാക്ഷികളാകുന്നു. എന്തിനേറെ തൻ്റെ അവിഹിത ബന്ധത്തിന് തടസ്സമായി നിൽക്കുന്ന ഭർത്താവിനെതിരെ 25,000 രൂപക്ക് ഭാര്യ കൊട്ടേഷൻ കൊടുക്കണു, നമ്മൾ അതും കാണുന്നു. എന്നാലോചിച്ച് നോക്കി, സമരപ്പന്തലിൽ അല്ലെങ്കിൽ വഴിയാത്രയിൽ തൻ്റെ മുഖത്ത് തുറിച്ചു നോക്കി തൻ്റെ രാഷ്ട്രീയ എതിർചേരിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ചെറുപ്പക്കാരെന്നുള്ള കാരണത്താൽ പരസ്യ വിചാരണ നടത്തി അവൻ്റെ കഴുത്തറുക്കുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കണ്ണൂരിൽ എടുത്ത് അതെ ക്രൂരമായി അറുകൊല ചെയ്യപ്പെട്ട് ശരീരഭാഗങ്ങൾ പല കഷ്ണങ്ങളായി തുണ്ടായി വെട്ടി മുറിക്കപ്പെട്ട് ഒടുവിലത് മോർച്ചറിയിൽ കൊണ്ടുപോയി തുന്നിച്ചേർത്ത് കഷ്ണങ്ങളെയെല്ലാം തുന്നിച്ചേർത്ത് തൻ്റെ പിതാവിൻ്റെ മൃതശരീരത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് 7ാം ക്ലാസ് പഠിക്കുന്ന ഒരു മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലോകത്തോട് ചോദിച്ച ചോദ്യമുണ്ട്, നമ്മളോട്, മലയാളികളോട്, കേരളീയ സമൂഹത്തോട്, എന്തിനാണ് എൻ്റെ പിതാവിനെ നിങ്ങൾ ഇങ്ങനെ വെട്ടി നുറുക്കി കൊന്നത്? ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ, തിരിച്ചു തരുമോ എൻ്റെ പിതാവിനെ എന്ന് ചോദിക്കുന്ന വർത്തമാനങ്ങൾക്ക് മുന്നിൽ ആരുടെ കണ്ണാണെന്ന് അറിയാതിരിക്കുക, ആരുടെ ഹൃദയമാണ് പടയാതിരിക്കുക? രാഷ്ട്രീയം രാഷ്ട്രത്തിന്റെ നന്മക്കാകണം. പക്ഷേ രാഷ്ട്രത്തിലെ സമൂഹത്തിന്റെ തന്നെ നാശത്തിനായി കൊണ്ടിരിക്കുന്നൊരു കാലം. മറ്റൊരു വശത്ത് നമ്മൾ മനസ്സിലാക്കണം, ഇറച്ചി തിന്നാലും അടി, ഇറച്ചി തിന്നിട്ടില്ലെങ്കിലും തിന്നു എന്ന് പറഞ്ഞിട്ട് അടി അടി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു, കൊന്നുകൊണ്ടേയിരിക്കുന്നു. അതിനും പല മുതലെടുപ്പുകൾ നടത്തുന്നു. വോട്ട് ബാങ്ക് കൂട്ടാനും വർഗീയത കളിക്കാനും രാഷ്ട്രീയ ലാഭക്കൊതിക്കും വേണ്ടി എന്തും നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലം മറ്റൊരു വശത്ത്. മറ്റൊരു ഭാഗത്ത് നിർഭയത്വത്തോടുകൂടെ സമാധാനത്തോടെ നിരപരാധികൾ ഒരുമിച്ച് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനുകളിലും എയർപോർട്ടുകളിലും ജനങ്ങൾ കൂടിയിരിക്കുന്ന ഇടങ്ങളിൽ സൂയിസൈഡ് ബോംബുകളായി ചില ആളുകൾ വന്ന് പൊട്ടിത്തെറിക്കുന്നു. വിമോചനം, വിശുദ്ധ സമർപ്പണം, ഷഹീദിന്റെ കൂലി എന്നുള്ള തെറ്റിദ്ധാരണകളിൽ അത്തരം അംഗങ്ങളുടെ എണ്ണവും പെരുകുന്നൊരു കാലം. ഇതിനിടയിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് അള്ളാഹുവിന്റെ വർത്തമാനങ്ങൾക്ക് പ്രസക്തി. പടച്ചറബ് പറഞ്ഞല്ലോ, അരുത് അരുത് എന്ന് അള്ളാഹ് പറയുന്നു. അതാരുമാകട്ടെ, മുസ്ലിമേനാണെങ്കിലും ശരി അമുസ്ലിമാണെങ്കിലും ശരി, ജീവനുള്ള മനുഷ്യൻ അല്ലെങ്കിൽ പച്ചയായ ഒരു ജീവനെ ഇങ്ങനെ നിങ്ങൾ കണ്ണുചോരില്ലാത്ത നടപടിക്രമങ്ങൾക്ക് വിധേയമാക്കരുത്. ഒരു വിശ്വാസിയാണെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ അതീവ ഗൗരവമാണ് വിഷയം. അള്ളാഹ് പറഞ്ഞു സൂറ നിസാഇന്റെ 93-ാമത്തെ വചനത്തിൽ, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം ഖാലിദൻ ഫീഹാ വഗളിബ അല്ലാഹു അലൈഹി വലഅന വഅദ്ദ ലഹു അദാബൻ അളീമ. എത്ര ശക്തമാണ് അള്ളാഹിന്റെ വരികൾ. നരകമാണ് അവന്റെ പ്രതിഫലം. ഒരു വിശ്വാസിയെ, സത്യവിശ്വാസിയെ ഒരാൾ ബോധപൂർവം മനഃപൂർവ്വം കൊന്നാൽ, അള്ളാഹ് ആദരിച്ച പവിത്രമായ ജീവനെ ഹനിച്ചാൽ നരകം ഉറപ്പ്. എന്നിട്ട് അള്ളാഹ് ഒന്നുകൂടി ശക്തമായി പറയുന്നു, വഗളിബ അല്ലാഹു അലൈഹി, അള്ളാന്റെ കോപമുണ്ട്, വലഅന, അള്ളാന്റെ ശാപമുണ്ട്. പടച്ച റബ്ബിന്റെ ശാപ താപ കോപങ്ങൾ അവർക്കുണ്ട്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു വഅദ്ദല അദാബൻ അളീമ, അതികഠിനമായ ശിക്ഷയുമുണ്ട്. ഇതും അള്ളാഹുവിന്റെ താക്കീതാണ്. എന്നാലോചിച്ച് നോക്കിയേ, ഒരു വിശ്വാസി, അത് വിശ്വാസിയെ കൊന്നാലും ഇനി അതല്ല വിശ്വാസി അല്ലാത്തൊരു മനുഷ്യനാണെങ്കിലും നമ്മളുമായി കരാറിലേർപ്പെട്ട ഒരു അമുസ്ലിം സഹോദരനാണെങ്കിൽ പോലും മൻ ഖതല മുആഹിദ, ആരെങ്കിലും അങ്ങനെ ഒരു നടപടിക്രമം സ്വീകരിച്ചാൽ അവന് സ്വർഗത്തിന്റെ പരിമളം പോലും കിട്ടില്ല. സ്വർഗത്തിന്റെ സുഗന്ധം, ആ അനുഗ്രഹീതമായ പരിമളം ഒന്ന് ശ്വസിക്കാൻ ഉള്ള സൗഭാഗ്യം പോലും നിഷേധിക്കപ്പെടും എന്ന് പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനേറെ തൻ്റെ സഹോദരനെ കൊല്ലണമെന്ന മനസ്സുമായി അത്തരം ദുഷ്ടലാക്കോടുകൂടെ മുന്നോട്ട് പോകുന്നവനടക്കം സമ്മാനം നരകമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തു. രണ്ടാളുകൾ പരസ്പരം വാളെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽ ഖാതിൽ വൽ മഖ്തൂൽ ഫിന്നാർ, കൊലയാളിയും കൊല്ലപ്പെട്ടവനും നരകത്തിൽ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, റിയാദു സ്വാലിഹീനിലും പ്രിലിമിനറിയിൽ തന്നെ നമ്മൾ ഈ ഹദീസ് പഠിക്കുന്നുണ്ട്. കൊലയാളിയും അതേ കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ഹാദൽ ഖാതിൽ, കൊലകാരന്റെ കാര്യമൊക്കെ അവന് കിട്ടണം നരകം, സംശയമൊന്നുമില്ല. ഫമാ ബാലുൽ മഖ്തൂൽ, എന്നാൽ ഈ കൊല്ലപ്പെട്ടവന്റെ കാര്യം എന്തേ അങ്ങനെ? പ്രവാചകരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിഅന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സാഹിബി, കൊല്ലപ്പെടുന്ന ആ നിമിഷം വരെ അല്ലെങ്കിൽ അവസാന നിമിഷം വരെ തൻ്റെ സഹോദരനെ കൊല്ലണമെന്നുള്ള അടങ്ങാത്ത ദുഷ്ട മനസ്സുള്ളവനായിരുന്നു അവൻ. അതുകൊണ്ട് അവനും നരകമാണ്. ആ ദുഷ്ട മനസ്സിന് പോലും നരകം എന്നുള്ള താക്കീത് നൽകുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തമാശക്ക് പോലും തൻ്റെ സഹോദരനെതിരെ, സഹോദരന് നേരെ ആയുധം ചൂണ്ടരുത് എന്ന് പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളന്നെ ചില സമയത്ത് കത്തിയെടുത്തിട്ട് കുത്തും ഞാൻ, കൊല്ലും ഞാൻ എന്നുകൊണ്ട് നമ്മൾ ഉയർത്തരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദ ഫഇന്നൽ മലായിക തൽഅനുഹു ഹത്താ യൻസിഅ. മലക്കുകളുടെ ശാപം ഉണ്ടാവുന്നതാണ്. മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ് തൻ്റെ സഹോദരനെ നേരെ ആയുധമുയർത്തിയാൽ, കത്തിയെടുത്താൽ, തോക്കെടുത്താൽ. തമാശക്ക് പോലും അത്തരം നടപടിക്രമങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. എങ്ങാനും കൈയൊന്ന് സ്ലിപ്പായാൽ, വെറുതെ കുത്തുന്നത് പോലെ നമ്മൾ ആക്ഷൻ കാണിച്ച് അതെങ്ങാനും നേരെ അങ്ങോട്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ? പകരം കൊടുക്കാൻ പറ്റുമോ നമുക്ക് ജീവൻ? നമ്മൾ എന്തു കൊടുത്താലും മതിയാകുമോ അതിന്? അതുകൊണ്ട് അത്തരം നടപടിക്രമങ്ങൾക്കെതിരെ വരെ അല്ലെങ്കിൽ ഗൗരവത്തോടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ താക്കീത് ചെയ്യുന്നു. രോഗം വന്ന് പറ്റ വയ്യാതെ സഹിക്കാനാവാത്ത വല്ലാത്ത ഘട്ടങ്ങളിൽ ദുർഘട നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് പോലും പലപ്പോഴും പലപ്പോഴും പിടുത്തം വിട്ട ആളുകൾ പറയും, എന്നൊന്ന് കൊന്നു തന്നിരുന്നെങ്കിൽ എന്നെ കൊല്ല് എന്ന് പറയുന്ന ആളുകൾ, ഡോക്ടറെ എന്നൊന്ന് കൊന്നു തരുമോ, എന്തെങ്കിലും ഒരു വിഷം തരുമോ, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ നശിപ്പിക്കുക, എനിക്ക് സഹിക്കാൻ പറ്റണില്ല വേദന എന്ന് പറയുന്ന വല്ലാത്ത ഘട്ടങ്ങൾ ഉണ്ടാവാം. പക്ഷേ അവിടെ പോലും ഒരു മുഅ്മിന്റെ നാവിൻ തുമ്പിൽ ഉണ്ടാകേണ്ട വർത്തമാനം എന്താകണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ, അല്ലാഹുവേ, അഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വതവഫനി ഇദാ വഫാത്തു ഖൈറൻ ലി, എനിക്ക് ഈ ജീവിതമാണ് ഖൈറെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കുക, അതല്ല മരണമാണ് എനിക്ക് നല്ലതെങ്കിൽ നീ എന്നെ മരിപ്പിക്കുക. അതല്ലാത്തൊരു വർത്തമാനം, എന്നെ കൊന്നു തരുമോ, കൊല്ലൂ എന്നെ എന്നൊരു വർത്തമാനം ഒരു വിശ്വാസിയുടെ നാവും തുമ്മുന്നുണ്ടാവില്ല. കാരണം ഇത് അള്ള തന്ന സമ്മാനമാണ്, അള്ളാന്റെ ഔദാര്യമാണ് ഈ ജീവൻ. ഇതിനെ നശിപ്പിക്കാനുള്ള അധികാരം, അവകാശം നമുക്കില്ല. സ്വന്തം ജീവനെ നശിപ്പിക്കാൻ എന്നുവരെ പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെ ആത്മഹത്യക്ക് അനുഗുണമായ നിലപാട് സ്വീകരിക്കാൻ കഴിയും? പിന്നെങ്ങനെ ആത്മഹത്യാ ബോംബുകളായി, സൂയിസൈഡ് ബോംബുകളായി പൊട്ടിത്തെറിക്കുന്നവർക്ക് ഷഹീദിന്റെ പരിവേഷം നൽകാൻ പറ്റും? ചില പണ്ഡിതന്മാർ ഫത്വ കൊടുത്തു, ആളുകൾക്കിടയിൽ, നിരപരാധികൾക്കിടയിൽ പോയി പൊട്ടിത്തെറിക്കുന്ന ആളുകൾക്ക് ഷഹീദിന്റെ കൂലി ഉണ്ടെന്നിട്ട്. അവസാനം അദ്ദേഹം തന്നെ ഖുതുബ പറയുന്ന മൂപ്പരെന്നെ ഫത്വ കൊടുക്കുന്ന കേന്ദ്രത്തിന്റെ പരിസരത്ത് രണ്ട് ബോംബ് അങ്ങോട്ട് പൊട്ടിയപ്പോൾ ഫത്വ നേരെ ഉൾട്ടേ, ഏയ് പാടില്ല, അത് കൊടിയ അപരാധമാണ്. അപ്പൊ പൊട്ടേണ്ടടുത്ത് പൊട്ടുമ്പോൾ അവനോന്റെ മൂക്കിന്റെ ചോട്ടിലാവുമ്പോൾ ഫത്വകൾ മാറിക്കൊണ്ടിരിക്കുന്ന കാലം വല്ലാത്ത അവസ്ഥയായി നമ്മളിതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹ് പറഞ്ഞു, വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമ. സൂറ നിസാഇന്റെ 29 മുതൽ 31 വരെയുള്ള വരികളിൽ വമൻ യഫ്അൽ ദാലിക ഉദ്വാനൻ ഔ ളുൽമൻ ഫസൗഫ നുസ്ലീഹി നാറ വകാന ദാലിക അലല്ലാഹി യസീറ. അള്ളാഹ് പറഞ്ഞ് നരകത്തിലിട്ട് കരിച്ചെടുക്കുമെന്നാണ്. നുസ്ലീഹി നാറ, നരകത്തിലിട്ട് എരിച്ച് കരിച്ചങ്ങോട്ട് എടുക്കും. അതെ, സ്വന്തത്തെ കൊന്നാൽ, ആത്മഹത്യ ചെയ്താൽ അവർക്കുള്ള ശിക്ഷയായി അള്ളാഹ് താക്കീത് നൽകുന്ന വരികളാണിത്. പിന്നെ എങ്ങനെയാണ് സൂയിസൈഡ് ബോംബുകളാകാനാവുക? അതെന്തിൻ്റെ പേരിലാണെങ്കിലും ഏത് പല ന്യായങ്ങളും വിദണ്ഡവാദങ്ങൾ പറഞ്ഞാലും വകുപ്പില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നാളെ പരലോകത്ത് ചില ആളുകൾക്കുള്ള ശിക്ഷ ആത്മഹത്യ ചെയ്തവർ, മൂർച്ചയുള്ള ആയുധം കൊണ്ട് അവനവനെ കൊന്നവർ, വിഷം ഉപയോഗിച്ച് സ്വന്തത്തെ നശിപ്പിച്ചവർ, മലമുകളിൽ കയറി താഴേക്ക് ചാടി മരിച്ചവർ, ആത്മഹത്യ ചെയ്തവർ, ആ ശിക്ഷ അല്ലെങ്കിൽ ആ വേദന ആ നരകത്തിൽ അവർക്ക് തുടർന്നുകൊണ്ടേയിരിക്കും, അനുഭവിച്ചുകൊണ്ടേയിരിക്കും മരണത്തിന്റെ വേദന എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെന്ന നിലയിൽ അള്ള പവിത്രമാക്കിയ ജീവനെ ആ പവിത്രതയോടുകൂടെ നോക്കിക്കാണാൻ നമുക്ക് കഴിയണം. തമാശക്ക് പോലും തൻ്റെ സഹോദരനെതിരെ നേരെ ആയുധം ചൂണ്ടുന്ന രംഗത്ത് പോലെ നമ്മുടെ കൈകൾ വറക്കണം. മലക്കുകളുടെ ശാപം വരെ ഉണ്ടാകും എന്ന് ചുരുക്കം. ഇനി എങ്ങാനും നമ്മിൽ നിന്ന് സംഭവിച്ചാൽ അള്ളാന്റെ മുന്നിൽ എന്തു മറുപടി പറയും നമ്മൾ? എന്തു മറുപടി പറയും? നാളെ പരലോകത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പോലും തന്നിൽ നിന്ന് വന്ന ചെറിയൊരു വീഴ്ച അള്ള പുറത്തു കൊടുത്തു. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ചെറിയൊരു കയ്യബദ്ധം കൊണ്ട് ഒരു കിബിത്തിയെ എൻ്റെ കൈകളാൽ കിബിത്തി കൊല്ലപ്പെട്ടു പോയല്ലോ എന്നുള്ള ആ ഒരു വർത്തമാനം നാളെയുടെ ലോകത്ത് പടച്ചറബിന്റെ വിചാരണയുടെ നാളിൽ ആ ഒരു പ്രതികരണം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നുണ്ടാകുന്നതാണ്. എന്തുമാത്രം ഗൗരവത്തോടെ നമ്മളതിനെ കാണേണ്ടതുണ്ട്. അള്ള പുറത്തു കൊടുത്തിട്ട് പോലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ആ മനസ്സിൻ്റെ ഒരു വല്ലാത്ത ചിന്തകൾ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ട് ശ്രദ്ധയും സൂക്ഷ്മതയോടുകൂടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടവരാണ് നമ്മൾ. ഈ ഒരു ബോധത്തിലും ബോധ്യത്തിലും ഊട്ടപ്പെട്ട മുസ്ലിം ഉമ്മക്ക് ഒരിക്കലും തൻ്റെ സഹോദരന്റെ കഴുത്തിൽ കത്തിവെക്കാൻ, തൻ്റെ സഹോദരന്റെ നെഞ്ചിലേക്ക് കാഞ്ചു വലിക്കാൻ, തൻ്റെ സഹോദരനെ അറുകൊല ചെയ്യാൻ അതെന്തിൻ്റെ പേരിലാണെങ്കിലും കഴിയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. മാത്രമല്ല, അള്ള ഒന്നുകൂടി പഠിപ്പിക്കുന്നു മനുഷ്യജീവന്റെ പവിത്രതയെക്കുറിച്ച്. വൈദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട അതേ പെൺകുട്ടികൾ നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ ശക്തമായ വിചാരണയുണ്ടായും അവരുടെ കാര്യത്തിൽ. ഇപ്പോഴും മക്ക സന്ദർശിച്ച ആളുകൾക്ക് കാണാം, പഴയകാലത്ത് നമ്മൾ ജാഹിലിയ കവിതകളെല്ലാം കേട്ടിട്ടുണ്ട്, ജാഹിലിയ ചരിത്രവും പഠിച്ചിട്ടുണ്ട്. ആ ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന അറബികൾ, മക്കയിലെ പ്രമുഖരായ അറബികൾ കുഴിച്ചു മൂടിയിരുന്ന ഒരു സ്ഥലം ഇപ്പോഴും അവിടെ കെട്ടിടങ്ങളും ബിൽഡിങ്ങുകളൊന്നും വരാതെ അങ്ങനെ വട്ടത്തിൽ മതിൽ കെട്ടി വെച്ചിട്ടുണ്ട് ഒരു പ്രദേശം. അതെ, ഒരുപാട് കുട്ടികൾ ജീവനോടെ അടക്കപ്പെട്ട മണ്ണ്. ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. എന്തിന്, ഏത് പാപത്തിന്, ഏത് അപരാധത്തിന്? അന്നൊക്കെ ജനിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, ഈ ലോകം കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു, തന്നെ നൊന്തുപറ്റ ഉമ്മാന്റെ ചുടുചുംബനം കിട്ടാനുള്ള അവസരം ഉണ്ടായിരുന്നു, സ്വന്തം വാപ്പാന്റെ കൈപിടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആ വാപ്പയാണ് കണ്ണടച്ച് തന്നെ ജീവനോടെ കുഴിച്ചു മൂടുന്നതെങ്കിലും ആ വാപ്പാന്റെ കരം പിടിക്കാനും മനസ്സില്ലാ മനസ്സോടെ സമൂഹത്തിന്റെ തന്റെ ദുരഭിമാനത്തിന് വേണ്ടിയാവാം ഒരു പക്ഷെ പിതാവ് ചെയ്യുന്നതെങ്കിൽ പോലും ആ വാപ്പാന്റെ പിതാവിന്റെ വിരലുകൾ പിടിക്കാനുള്ള അവസരം അന്നത്തെ ജാഹിലിയ പെൺകുട്ടികൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഉമ്മാന്റെ വയറ്റിൽ കിടക്കുന്ന ഇളം പൈതലുകളായ പെൺഭ്രൂണങ്ങൾക്ക് സ്വന്തം ഉമ്മയെ ഒന്ന് കാണാനുള്ള അവസരമില്ല, സ്വന്തം പിതാവിനൊന്ന് കാണാനുള്ള അവസരമില്ല, തൻ്റെ ഉമ്മാന്റെ തലോടലും ചൂടും ചുംബനവും കിട്ടാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് നമ്മൾ പുതിയ ഓമന പേരുകൾ ഇടുന്നു. D&C, മറ്റൊരു പേര് D&E. ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഘട്ടം ഘട്ടം വളർച്ച പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ പൈതലുകളുടെ കൈയും കാലും കഷ്ണം കഷ്ണമാക്കി നുറുക്കി ചൊരണ്ടി മാന്തിയെടുക്കുന്നതിന്റെ പേരാണ് D&C. ഇനി കുട്ടിയുടെ അല്പം വളർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, തലയോട്ടി കുറച്ച് കനം വന്നിട്ടുണ്ടെങ്കിൽ, ഉമ്മാന്റെ വയറ്റിൽ വെച്ച്, മാതാവിന്റെ വയറ്റിൽ വെച്ച് ആ ഇളം പൈതലിന്റെ തലയോട്ടി അടിച്ചു പൊട്ടിച്ച് കഷ്ണം കഷ്ണമായി ചൊരണ്ടിയെടുക്കുമ്പോ അതിന്റെ പേരാണ് D&E. ഈ കണ്ണു ചോരല്ലാത്ത കൊടും ക്രൂരത നടക്കുന്നത് മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച്. ഒന്ന് നിലവിളിക്കാൻ കഴിയാതെ, ഒന്ന് ഓടിയൊളിക്കാൻ കഴിയാതെ, ഒന്ന് വാവിട്ട് നിലവിളിക്കാൻ പോലും കഴിയാതെ മൂർച്ചയുള്ള മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് കടന്നു വരുന്ന സ്കാൾഷൽ എന്നുള്ള കത്രികക്ക് വിധേയമാകുന്ന ആ ഇളം പൈതലുകളുടെ അവസ്ഥ എന്ത് വേദനിക്കും അവർക്ക്. അവരുടെ കൈവള്ളയിൽ ഒരു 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 മുട്ടുസൂചി കൊണ്ട് കുത്തിയാൽ ആ മക്കൾ കൈ പുറകോട്ട് വലിക്കുമെന്ന് പഠനങ്ങൾ. മൂർച്ചയുള്ള കത്രിക അവരുടെ കൈയും നെഞ്ചും കഴുത്തും ലക്ഷ്യമിട്ട് വരുമ്പോ എന്തുമാത്രം പിടഞ്ഞിട്ടുണ്ടാവും ആ മക്കൾ, എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ ചോര പൈതലുകൾ. അല്ലാഹ് പറഞ്ഞു, വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാക്കിൻ നഹ്നു നർസുഖുഹും ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറ. കൊല്ലരുത് നിങ്ങളുടെ ചോരകളെ, നിങ്ങളുടെ സന്തതികളെ. പട്ടിണി ഭയന്ന് അല്ലെങ്കിൽ ഇത്തരം ദുരഭിമാനത്താൽ നിങ്ങളുടെ മക്കളെ നിങ്ങൾ അറുകൊല ചെയ്യരുത്. നിങ്ങൾക്കും അവർക്കും ഉപജീവനം നൽകുന്നവൻ നാമായിരിക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്തുമാത്രം കൊടിയ അപരാധമാണെന്ന് മാതാവിന്റെ ഗർഭാശയത്തിൽ വളരുന്ന ഇളം പൈതലിന് വേണ്ടിയടക്കം ശബ്ദിച്ച അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, അയ്യിദം, ഏതു പാപമാണ് അക്ബർ ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ ഏറ്റവും കൊടിയ അപരാധം? അക്ബർ എന്ന് പറഞ്ഞാൽ അറബിക് കോളേജിൽ പഠിക്കുന്ന നമുക്ക് പറഞ്ഞു തരണ്ടല്ലോ, ഏറ്റവും വലിയ പാപം. അതിന്റെ അപ്പുറം വലിയൊരു പാപമല്ല, അതിന്റെ ഏറ്റവും വലുത്, അതിന്റെ പരമാകാഷ്ഠ കൊടിയ അപരാധം എന്താണ് റസൂലെ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തദ്ഉ ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിൽ പങ്ക് ചേർക്കലാണ് കൊടിയ അപരാധം. സുമ്മ ഐ, പിന്നെന്താണ് അള്ളാഹിന്റെ റസൂലെ പിന്നുള്ള അപരാധം എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ അൻ തഖ്തുല വലദക മഖാഫതൻ അൻ യത്അമ മഅക്, നിന്റെ ചോര, നിന്റെ സന്തതി നിന്നോടൊപ്പം ഭക്ഷണം കഴിക്കുന്നുള്ള പേടിച്ചിട്ട് പട്ടിണിയും അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യമൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയിട്ട് സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കുക എന്ന അപരാധം, അതിക്രമം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് ചെയ്യും. ഇന്ന് ലോകത്ത് ഓരോ സെക്കൻഡിലും എത്രയെത്ര കൊലയും അപരാധങ്ങളും നടക്കുന്നു, എന്തുമാത്രം അതിക്രമങ്ങൾ നടക്കുന്നു. നിരപരാധികൾ ലക്ഷക്കണക്കിന് ആളുകൾ അറുകൊല ചെയ്യപ്പെടുന്നു. മറ്റൊരു വശത്ത് പലപ്പോഴും ആത്മീയ പരിവേഷം കെട്ടി സൂയിസൈഡ് ബോംബുകളായി പൊട്ടിത്തെറിച്ച് എത്രയോ ആളുകളെ കൊല്ലുന്ന നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നു. മറ്റൊരു വശത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ ഒരുപാട് ജീവനുകൾ ഇതുപോലെ ഹനിക്കപ്പെടുന്നു. ഇത്തരം വികൃതവും പ്രാകൃതവും എല്ലാ അർത്ഥത്തിലും അള്ള പവിത്രമാക്കിയ ജീവൻ അറുകൊല ചെയ്യുന്ന നടപടിക്രമങ്ങളിൽ നിന്നും മാറി നിൽക്കുക മാത്രമല്ല, ലോകത്തിന്റെ മുന്നിൽ മുസ്ലിം ഉമ്മക്ക് ഇത്തരം അപരാധികളാകാൻ, ഇത്തരം അതിക്രമത്തിന്റെ വക്താക്കളാകാൻ അള്ള പവിത്രമാക്കിയ ജീവനെ നശിപ്പിക്കുവാൻ കഴിയില്ല. ഹാബീൽ കാബീലിനോട് പറഞ്ഞ വർത്തമാനം, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, റബ്ബുൽ ആലമീനെ എനിക്ക് ഭയമാണ് എന്ന തിരിച്ചറിവോടുകൂടെ വിശുദ്ധമായ ജീവിതം നയിക്കാൻ, വിശുദ്ധിയുടെ വക്താക്കളാകാൻ, നന്മയുടെ ഭാഗമാകാൻ, സമാധാനത്തിന്റെ പ്രചാരകരാകാൻ, ശാന്തിദൂതന്മാരാകാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ ശക്തരായ പ്രചാരകരാകാൻ അറബി കോളേജ് വിദ്യാർത്ഥികൾ എന്ന നിലയിൽ, MSMന്റെ ചുണക്കുട്ടികൾ എന്ന നിലയിൽ, MSMന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമുക്ക് കഴിയണം. അതിനുള്ള മനസ്സും ഈമാനും നൽകി അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.